ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ച നടിയാണ് അപർണ ബാലമുരളി. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത മഹേഷിൻ്റെ പ്രതികാരത്തിലെ ജിംസി എന്ന കഥാപാത്രത്തിലൂടെയാണ് അപർണ ശ്രദ്ധേയയായത്. മലയാളത്തിന് പുറമെ തമിഴിലും സാന്നിധ്യം അറിയിച്ച അപർണ രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ സുരേരെ പോട്ടറിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കി. അപർണയോടൊപ്പം സുരേരി പോട്ടർ എന്ന ചിത്രത്തിൽ ഉർവശിയും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ അപർണ ബാലമുരളിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. മലയാളത്തിലെ മറ്റെല്ലാ പുതിയ ആളുകളെയും പോലെ ടാലൻ്റുള്ള അഭിനേത്രിയാണ് അപർണയെന്ന് ഉർവശി പറയുന്നു. മലയാള സിനിമകളിൽ പോലും ഇതുവരെ കിട്ടാത്ത എക്സ്പോഷറാണ് അപർണയ്ക്ക് സുരേരി പോട്ടർ എന്ന സിനിമയിലൂടെ ലഭിച്ചതെന്നും സൂര്യയോടൊപ്പം അതേ ലെവലിൽ അപർണ പിടിച്ചു നിന്നതും ഗംഭീരമാണെന്നും ഉർവശി പറഞ്ഞു. മധുരൈ പോലൊരു സ്ഥലത്തെ ഭാഷാശൈലിയിൽ സ്വന്തമായി ഡബ്ബ് ചെയ്ത് അഭിനയിച്ചതാണ് അപർണയെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. മലയാളത്തിലെ മറ്റെല്ലാ പുതിയ ആളുകളെയും പോലെ ടാലൻ്റുള്ള കുട്ടിയാണ് അപർണ. പുതിയ കുട്ടിയായൊന്നും തോന്നിയില്ല. വളരെ അടുപ്പത്തോടെയാണ് ഞങ്ങൾ സെറ്റിൽ ഇടപെട്ടത്. അപർണയുടെ മലയാള പടങ്ങളും ഞാൻ കണ്ടിരുന്നു. നന്നായി ചെയ്യുന്നുണ്ട് അവൾ. മലയാള സിനിമകളിൽ പോലും ഇതുവരെ കിട്ടാത്ത എക്സ്പോഷറാണ് അപർണയ്ക്ക് സുരേരി പോട്ടറിൽ ലഭിച്ചത്. ഇത്രയും ഗംഭീരമായി അഭിനയിച്ച സൂര്യയ്ക്കൊപ്പം അതേ ലെവലിൽ അപർണ പിടിച്ചു നിന്നത് ഗംഭീരമായാണ് കണ്ടത്. തമിഴ് നമുക്ക് അകലെയല്ലെങ്കിലും ഒരു അന്യഭാഷാ സിനിമയിലാണ് ഈ നേട്ടമെന്നും ഓർക്കണം. മറ്റൊരു കാലഘട്ടത്തിലെ മധുര പോലൊരു സ്ഥലത്തെ ഭാഷാശൈലിയിൽ സ്വന്തമായി ഡബ്ബ് ചെയ്ത് അഭിനയിച്ചതാണ് അപർണ. അവൾക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിച്ച ചിത്രമാണ് സുരേരി പോട്ടർ എന്നാണ് ഉർവശി പറഞ്ഞത്.